എന്തിട്ട ഗടിയേ, എല്ലാവർക്കും കാവശ്ശേരിക്കാരന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം കേട്ടാ. കുറെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും അർത്ഥവത്തായിട്ടുള്ള അല്ലെങ്കിൽ നമുക്കൊക്കെ ഒരു നഷ്ടമായിട്ടുള്ള നമ്മുടെ പഴയ ഹൈവേ, ഈ ഹൈവേനെ കുറിച്ച് ഒരു വീഡിയോ കിട്ടിയപ്പോ അതെടുത്ത് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ചെയ്താണ് കേട്ടാ. അപ്പൊ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടാ. ഈ പഴയ ഹൈവേനെ കുറിച്ച് എന്റെ കല്യാണ ആൽബത്തില് ഫുള്ളായിട്ടുണ്ട് കേട്ടാ. നമുക്കൊരു ദിവസം അത് പരിചയപ്പെടാം എന്തായാലും. ഇത് നമ്മുടെ തൃശ്ശൂർ പാലക്കാട് റോഡാണ്. തൃശ്ശൂരിന്ന് പാലക്കാട്ടേക്ക്, കോയമ്പത്തൂര് പാലക്കാടൊക്കെ പോകുന്ന നമ്മുടെ NH 47. NH 47 എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇന്ത്യയെ തെക്ക് വടക്കും കിഴക്ക് പടിഞ്ഞാറും ബന്ധിപ്പിക്കുന്ന ഒരു ഹൈവേ ആണ് NH 47, national highway 47. ആ 47 ഹൈവേയുടെ അവസ്ഥയാണിത്. നമ്മൾ ഇവിടുന്ന് ഇനി കുറച്ചു ദൂരം കൂടി പോയി കഴിഞ്ഞാൽ കുതിരാനെത്തും. അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ യഥേഷ്ടം ബ്ലോക്ക് കിട്ടാനുള്ള വലിയൊരു സാധ്യത കണക്കാക്കിയിട്ടാണ് പോണത്. പിന്നെ അതുമല്ല, റോഡിൽ മുഴുവൻ കുണ്ടും കുഴിയാണ്. ഈ ഹൈവേ ഒക്കെ എന്ന് നേരെയാക്കും അല്ലെങ്കിൽ എന്ന് നേരെയാകും എന്നുള്ളൊരു പ്രതീക്ഷ നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ട്. അതുപോലെ തന്നെ പാലക്കാട് നിന്നും ആലത്തൂരിൽ നിന്നൊക്കെ ഒരു അത്യാഹിത വിഭാഗവുമായിട്ട് അല്ലെങ്കിൽ ഒരു ആംബുലൻസ് അവിടെ നിന്ന് ഇങ്ങോട്ട് ചീറിപ്പാഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ ഇത്രയും കുണ്ടും കുഴിയും താണ്ടി ആ ആംബുലൻസ് മെഡിക്കൽ കോളേജിലേക്ക് എത്തുമ്പോഴേക്കും എത്ര സമയമെടുക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ എല്ലാ വണ്ടികൾക്കും, ഈ റൂട്ടിലൂടെ ഓടുന്ന എല്ലാ വണ്ടികൾക്കും അറ്റകുറ്റപ്പണികൾക്ക് തന്നെ നല്ലൊരു തുക ചെലവാക്കണം. കാലം മാറും എന്നുള്ള പ്രതീക്ഷ നമുക്കെല്ലാവർക്കും ഉണ്ട്. എന്നിരുന്നാലും ഈ ഒരു ഹൈവേയുടെ അവസ്ഥ മാറുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടു തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. 10 അടി അകലത്തില് മാർക്ക് ചെയ്ത് കുഴിയാക്കിയ പോലെയാണ് എല്ലാ കുണ്ടും കുഴികളും. അതുപോലെ തന്നെ രണ്ട് വണ്ടിക്ക് മാത്രം പാസ് ചെയ്യാൻ വീതി മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹൈവേയിലുള്ളത്. കണ്ടില്ലേ, ഇപ്പൊ KSRTCക്കൊന്നും ഒരു കുണ്ടും കുഴിയും ഒന്നും ഒരു പ്രശ്നമല്ല. അവന്മാര് അടിച്ചു കയറ്റി പോവും. നമ്മളെ പോലുള്ള സാധാരണ ഡ്രൈവർമാരാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇപ്പൊ നമ്മൾ എത്തി നിൽക്കുന്നത് ചുവന്ന മണ്ണ്.
ഈ KSRTC പോണ പോക്ക് കണ്ടില്ലേ? അതുപോലെ തന്നെ ചരക്കുമായിട്ട് വരുന്ന ലോറികൾ, ചെറുകിട വാഹനങ്ങൾ, ബൈക്ക് യാത്രക്കാർക്ക് പിന്നെയും കുഴപ്പമില്ല. പക്ഷെ വലിയ വണ്ടികളിനെ ഏറ്റവും കൂടുതൽ പേടിക്കണം ഈ ബൈക്ക് യാത്രക്കാർ. ഇതാണ് നമ്മുടെ ഹൈവേയുടെ അവസ്ഥ. ഇന്നല്ലെങ്കിൽ ഒരു നാൾ നമ്മുടെ ഹൈവേ യാഥാർത്ഥ്യമാകും, നല്ല റോഡുകൾ നമുക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷ നമുക്ക് എന്തായാലും പ്രതീക്ഷ വെക്കാം. ഈ കുതിരാനെത്തുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. അവിടെ ഭയങ്കര ബ്ലോക്ക് ഉണ്ടെന്നാണ് നമ്മുടെ മച്ചാൻ പറഞ്ഞത്. എന്താവും എന്നുള്ളത് അവിടെ എത്തുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ പോണു നമ്മുടെ റോഡിന്റെ കാര്യങ്ങളൊക്കെ. നല്ല മഴ പെയ്യുന്നൊരു സമയമാണിപ്പോ. അതുകൊണ്ട് വണ്ടികളൊക്കെ ശ്രദ്ധിച്ച് തന്നെ പോണം മക്കളെ. വെക്കണ കല്യാണിക്കൊരു താളം പോണൊരു പോക്കടി, താളം പോണൊരു പോക്കടി, കാലിടറണ വയറെരിയണ ഇനി കുടുങ്ങണ നെഞ്ചിലടി, ഇനി കുടുങ്ങണ നെഞ്ചിലടി. ജഗു വരുത്തന്റെ പൊമ്മൊളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചലിനൊതുക്കം കിട്ടൊടി തങ്കമ്മേ. വരുത്തന്റെ പൊമ്മൊളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചലിനൊതുക്കം കിട്ടൊടി തങ്കമ്മേ. കരുത്തനൊരുത്തൻ കെട്ടിയോനില്ലടി തങ്കമ്മേ, ഇപ്പൊ പിടിച്ചതില്ലടി കടിച്ചതില്ലടി തങ്കമ്മേ. കരുത്തനൊരുത്തൻ കെട്ടിയോനില്ലടി തങ്കമ്മേ, ഇപ്പൊ പിടിച്ചതില്ലടി കടിച്ചതില്ലടി തങ്കമ്മേ. പുല്ലനി പൂക്കുമ്പം അങ്ങോട്ട് ചാടിയ തങ്കമ്മേ, ഈ അനി പൂക്കുമ്പം ഇങ്ങോട്ട് ചാടിയ തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണതാരടി തങ്കമ്മോ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണതാരടി തങ്കമ്മോ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. ആയിരം കൊല്ലം കൂടെ നടന്നാലും തങ്കമ്മോ, ഈ പെണ്ണിനറിയാൻ ആരെ കൊണ്ടാവൂടി തങ്കമ്മേ. ആയിരം കൊല്ലം കൂടെ നടന്നാലും തങ്കമ്മേ, ഈ പെണ്ണിനറിയാൻ ആരെ കൊണ്ടാവൂടി തങ്കമ്മേ.
ഇതിലെ റോഡേതാണെന്നും തോടേതാണെന്നും നമുക്ക് കണ്ടുപിടിക്കേണ്ടതുണ്ട്.
ശരിക്കും നമ്മള് അവിടെ നിന്ന് പാലക്കാട്ടുനിന്ന് വരുന്ന സമയത്ത് കുതിരാനെത്തുന്നതിന് മുന്നായിട്ട് ഇരുമ്പ് പാലം എന്ന് പറയും, നമ്മൾ കമ്പിപ്പാലം എന്ന് പറയാറുണ്ട്, ഇരുമ്പ് പാലം. അവിടെ നിന്ന് തുടങ്ങും ബ്ലോക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇതാ ഇനി കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുതിരാൻ കയറ്റെത്തുന്ന ഭാഗമുണ്ട് അവിടെ. ഈ രണ്ട് ഭാഗങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ല ബ്ലോക്ക് കിട്ടുന്ന ഒരു ഭാഗം. പിന്നെ ബാക്കിയൊക്കെ ഇങ്ങനെ തട്ടിയും മുട്ടിയും പോവാൻ പറ്റും. എന്നിരുന്നാലും ഇതാ ഇങ്ങനെയൊക്കെയാണ് പോവാൻ പറ്റുള്ളൂ. ഇതാണ് അവസ്ഥ. പിന്നെ കഴിവുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുന്ന പോലെ വണ്ടിനെ കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കാണ്ട് ഓടിക്കുന്ന ഡ്രൈവർമാരുണ്ടെങ്കിൽ എങ്ങനെ വേണമെങ്കിലും അടിച്ച് പൊളിച്ചെടുത്ത് പോകാൻ പറ്റും. നമ്മുടെ വണ്ടി പിന്നെ നമുക്ക് അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല. യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളാണ് നമ്മളെല്ലാവരും. ഒരുപാട് യാത്രയെ സ്നേഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷെ യാത്ര എങ്കടാ വരണം മോനെ. അമ്മാ. യാത്രയെ സ്നേഹിക്കുന്ന നമ്മളെല്ലാവരും ഇതെല്ലാം കണ്ടും അറിഞ്ഞും കേട്ടും നല്ല നല്ല അനുഭവങ്ങൾ നമുക്ക് എന്തായാലും ഉണ്ടായിട്ടുണ്ട്. ഇവിടെയൊക്കെ മുന്നേ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ മഴയായതുകൊണ്ടാണ്, മഴയും ചളിയായതുകൊണ്ടാണ് ഇവിടെയൊക്കെ മുന്നേ ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല മൂടൽ മഞ്ഞ് ഇറങ്ങിയിരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോ. കുറച്ച് മുന്നേ ഈ റോഡുകളൊക്കെ, റോഡിന്റെ ഈ കുഴികളൊക്കെ പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പാച്ച് വർക്ക് ഇതാണ്ട ഈ ഇപ്പൊ കാണുന്നതൊക്കെ പാച്ച് വർക്ക് ചെയ്തത് പോലും ഇളകിപ്പോയിരിക്കുകയാണ്. പാച്ച് വർക്ക് ചെയ്ത ഭാഗങ്ങളടക്കം അടർന്നു പോയിരിക്കുകയാണ്. പക്ഷെ അതൊന്നും വലിയ എന്താ പറയാ സ്ട്രോങ് അല്ലാത്തതുകൊണ്ട് ഇളകിപ്പോയിരിക്കുകയാണ്. ആകാശദീപമേ അഴകാർന്ന താരമേ, അതിദൂരമീ യാത്ര, ഈ മണ്ണിൻ മാറിലിതാ കളിയാട്ടപ്പന്തൽ, ഒരു കളിയാട്ടപ്പന്തൽ. ആകാശദീപമേ അഴകാർന്ന താരമേ, അതിദൂരമീ യാത്ര, ഈ മണ്ണിൻ മാറിലിതാ കളിയാട്ടപ്പന്തൽ, ഒരു കളിയാട്ടപ്പന്തൽ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കട്ടെ. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പ്രത്യേകിച്ച് ഒരു നന്ദി എനിക്ക് പറയാനുള്ളത് നമ്മുടെ മിസ്റ്റർ JP, അദ്ദേഹത്തിനൊരു നന്ദി ഈ ഒരു സുദിനത്തിൽ ഞാൻ അറിയിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. All thanks Kavasserykaran. Thank you, thank you, thank you.